12 ജ്യോതിർലിംഗങ്ങളിൽ രണ്ടാമത്തതും 18 ശക്തിപീഠങ്ങളിൽ ആറാമത്തതുമാണ് ശ്രീശൈലം ഭ്രമരാംബിക മല്ലികാർജുന ക്ഷേത്രം. അമ്പലം രാവിലെ 5:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 10 മണി വരെയും തുറന്നിരിക്കും. andrapradesh ഇലെ മനോഹരമായ ഈ ക്ഷേത്രം തെക്കിൻ്റെ കൈലാസം എന്ന് വിളിക്കുന്നു. ഇവിടെ പ്രസാദമായി ലഡ്ഡു കിട്ടും. പാക്ക് ചെയ്യാത്ത ചെറിയ ലഡ്ഡുവിന് 20 രൂപയും പാക്ക് ചെയ്ത വലിയ ലഡ്ഡുവിന് 80 രൂപയുമാണ്. ഇവിടെയും ദർശനത്തിന് tirupathi യിലെ പോലെ ഓൺലൈൻ ബുക്കിംഗ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നു. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. ഇവിടെ 150 രൂപ, 300 രൂപ, 500 രൂപ ടിക്കറ്റുകൾ ലഭ്യമാണ്. സത്യയുഗത്തിൽ നരസിംഹസ്വാമിയും ത്രേതായുഗത്തിൽ സീതാദേവിയോടൊപ്പം ശ്രീരാമനും ദ്വാപരയുഗത്തിൽ 5 പാണ്ഡവരും കലിയുഗത്തിലെ രാജാക്കന്മാരും ഋഷിമാരും ശ്രീശൈലം സന്ദർശിച്ച് ശ്രീ ഭ്രമരാംബിക ദേവിയുടെയും ഭഗവാൻ ശിവന്റെയും അനുഗ്രഹം നേടിയിട്ടുണ്ട്.
ശിവപുരാണം അനുസരിച്ച് കാർത്തികേയനു മുമ്പ് ഗണേശൻ വിവാഹിതനായപ്പോൾ കാർത്തികേയൻ കോപിച്ച് പഴനിയിലെ ക്രൗഞ്ച് പർവ്വതത്തിലേക്ക് പോയി. ഭഗവാൻ ശിവനും ദേവി പാർവതിയും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കാർത്തികേയനെ തടയാനായില്ല. നിരാശനായ ശിവൻ jyothirlinga രൂപത്തിൽ ഇവിടെ താമസം ആരംഭിച്ചു. പ്രധാന നവീകരണങ്ങൾ നടന്നത് 1336 മുതൽ 1678 വരെയുള്ള വിജയനഗര ഭരണകാലത്താണ്. പിന്നീട് മുഗളന്മാരും ബ്രിട്ടീഷുകാരും ഈ പ്രദേശം ഏറ്റെടുക്കുകയും ഭരണം അവരുടെ കീഴിൽ ആക്കുകയും ചെയ്തിരുന്നു. 1929 ബ്രിട്ടീഷുകാർ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പിനായി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. 1949 ക്ഷേത്രം എൻഡോവ്മെന്റ് വകുപ്പിൻ്റെ ഭരണത്തിൽ കീഴിലേക്ക് മാറ്റി. ഇപ്പോൾ ഇത് andrapradesh ഗവൺമെന്റിൻ്റെ കീഴിലാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ കൊച്ചുകുട്ടികളുടെയും വലിയവരുടെയും കലാപരിപാടികൾ കാണും. മല്ലികാർജുന ക്ഷേത്രത്തിൽ നിന്ന് 2 കിലോമീറ്റർ കിഴക്ക് റോഡിൻ്റെ നടുവിലായി സാക്ഷി ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഓരോ ഭക്തനും ശ്രീശൈലത്തിലെ ശിവഭഗവാനെ സന്ദർശിച്ചതിൻ്റെ തെളിവ് കൈലാസത്തിൽ ഗണപതി അവതരിപ്പിക്കുന്നതിനാൽ അദ്ദേഹത്തെ സാക്ഷി ഗണപതി എന്നു വിളിക്കുന്നു. അതുകൊണ്ട് ഈ ക്ഷേത്രം സന്ദർശിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ശ്രീശൈലം ക്ഷേത്രങ്ങളിലെ സന്ദർശനം കണക്കാക്കില്ല എന്നാണ് വിശ്വാസം. ഇവിടത്തെ പുരാതന വിഗ്രഹം മാറ്റി ഇപ്പോൾ കാണുന്ന വിഗ്രഹം 3.5 പതിറ്റാണ്ട് മുമ്പ് പ്രതിഷ്ഠിച്ചതാണ്. അക്ഷരങ്ങൾ എഴുതുന്ന ഈ ഭഗവാനെ അഥർവ വേദത്തിൽ വ്രതപതി എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
കറുത്ത കല്ലിൽ കൊത്തിയെടുത്ത സാക്ഷി ഗണപതിയെ കാണാൻ രണ്ട് കണ്ണുകൾ പോരാ. സാക്ഷി ഗണപതി ഇരിപ്പിട രൂപത്തിലാണ് ഭക്തർക്ക് ദർശനം നൽകുന്നത്. ശിവപഞ്ചാക്ഷരി ജപിക്കുന്ന ഈ ഗണപതിയെ കാണാൻ ഭക്തർ ഭക്തിയോടെ എത്തുന്നു. ഇവിടെ നിന്ന് ഞങ്ങൾ ഇന്ത്യയുടെ ഗ്രാൻഡ് കനിയനായ ഗണ്ടിക്കോട്ട കാണാനാണ് പോകുന്നത്. ശേഷം അടുത്ത വീഡിയോയിൽ.